MBBS പരീക്ഷയിൽ ഒന്നാം റാങ്കിന്റെ തിളക്കത്തിൽ എറണാകുളം ചാലക്കയിലെ ശ്രീനാരായണ ഇൻസ്റ്റിറ്റ്യൂട്ട്. 2023 വർഷത്തെ ആരോഗ്യ സർവകലാശാല MBBS പരീക്ഷയിലാണ് ശ്രീനാരായണ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അമൃതകൃഷ്ണ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയത്.
2009-ൽ മെഡിക്കൽ കോളേജായി പ്രവർത്തനം ആരംഭിച്ച ശ്രീനാരായണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസ് ഏറ്റവും മികച്ച പഠനാന്തരീക്ഷവും ഓരോ മേഖലയിലെയും ഏറ്റവും വൈദഗ്ധ്യം സിദ്ധിച്ച ഡോക്ടർമാരുടെ കീഴിലുള്ള ക്ലാസുകളും പരിശീലനവുമാണ് നൽകുന്നത്. തങ്ങളുടെ സ്ഥാപനത്തിലെ വിദ്യാർത്ഥിയുടെ ഉന്നത വിജയത്തിൽ ഏറെ സന്തോഷമുണ്ടെന്നും മികച്ച പഠന നിലവാരമടക്കം ഒരുക്കിയതിന്റെ ഫലമാണ് സ്ഥാപനത്തിന് ലഭിച്ചതെന്ന് ശ്രീനാരായണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസിന് നേതൃത്വം നൽകുന്ന ഗുരുദേവ ചാരിറ്റബിൾ ട്രസ്റ്റ് സെക്രട്ടറി സുധാകരൻ പോളശ്ശേരി പറഞ്ഞു.
നല്ല രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളും ഫാക്കൽറ്റി മെമ്പേഴ്സിനും എംപ്ലോയീസിനും we are taking care of them very well, and so they are in turn വളരെ ആത്മാർത്ഥതയോടുകൂടി സത്യസന്ധമായിട്ട് അവർ കുട്ടികളെ പഠിപ്പിക്കുകയും അവർ വളർത്തുകയും ചെയ്യുന്നു. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഈ ഒരു വിജയം. ഈ വിജയം വീണ്ടും വീണ്ടും നമ്മൾ ആവർത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്.
റാങ്ക് കൈവരിക്കാൻ കൂടെ നിന്ന എല്ലാവർക്കും നന്ദിയുണ്ടെന്ന് അമൃത കൃഷ്ണ പറഞ്ഞു.
വ്യക്തിഗതമായിട്ടുള്ള ഒരു വിജയം എന്നതിലുപരി അചഞ്ചലമായിട്ടുള്ള ഒരു പിന്തുണയുടെ പ്രതിഫലനമായിട്ടാണ് ഞാൻ ഇന്ന് ഈ വേദിയിൽ നിൽക്കുന്നത്. ഏറ്റവും മികച്ച ഇൻഫ്രാസ്ട്രക്ചറും സാങ്കേതിക വിദ്യയും സൗകര്യങ്ങളും ഞങ്ങൾക്ക് നൽകിക്കൊണ്ട് ഞങ്ങൾക്ക് പഠിക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു അന്തരീക്ഷം കൂടി നൽകുന്ന ഞങ്ങളുടെ മാനേജ്മെന്റിനും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
ക്യാമ്പസിൽ വെച്ച് നടക്കുന്ന വിപുലമായ ചടങ്ങിൽ റാങ്ക് ജേതാവിനെയും ഉന്നത വിജയം നേടിയവരെയും അനുമോദിക്കുമെന്ന് കോളേജ് അധ്യാപകരും മാനേജ്മെന്റ് പ്രതിനിധികളും കൊച്ചിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. Trust president Sreedharan Jayakumar, vice president K K Karnan, college principal lieutenant general doctor Ajith Neelakantan, doctor Joseph Francis, doctor Sandhyakurup, doctor Rajagopal, colonel Amitha തുടങ്ങിയവർ പങ്കെടുത്തു. Kerala vision news, Kochi.